ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം തൊണ്ണൂറ്റി രണ്ടാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. വ്യയം അണയാതെ വെളിക്കു വേല ചെയ്യും നിയമമിരിപ്പതു കൊണ്ടു നിത്യമാകും പ്രിയമകമേ പിരിയാതെ ഉണ്ടിതിന്നീ ക്രിയ ഒരു കേവല ബാഹ്യലിംഗം ആകും. വ്യയമണയാതെ വെളിക്കു വേല ചെയ്യും നിയമം ഇരിപ്പതു കൊണ്ടു നിത്യമാകും പ്രിയം അകമേ പിരിയാതെ ഉണ്ടിതിന്നീ ക്രിയ ഒരു കേവല ബാഹ്യലിംഗം ആകും. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. വ്യയമണയാതെ വിരാമമില്ലാതെ വെളിക്കു വേല ചെയ്യും. ബാഹ്യമായി നാം കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. നിയമം എന്ന നിയമം ഇരിപ്പതുകൊണ്ട് ഉള്ളത് കാരണം നിത്യമാകും പ്രിയം, നിത്യമായ ആനന്ദം അകമേ പിരിയാതെയുണ്ട്, നമ്മിൽ അന്തർഹീനമായി ഇരിക്കുന്നുണ്ട്. ഇതിന്ന് ആത്മാനന്ദത്തിന് ഈ ക്രിയ, ബാഹ്യമായി ചെയ്യുന്ന ക്രിയകൾ ഒരു ബാഹ്യലിംഗമാകും. ആത്മാനന്ദത്തെ ദ്യോതിപ്പിക്കുന്ന ബാഹ്യചേഷ്ടകൾ മാത്രമാകും. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. വിരാമമില്ലാതെ ബാഹ്യമായി നാം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന നിയമം ഉള്ളത് കാരണം നിത്യമായ ആനന്ദം നമ്മിൽ അന്തർഹീനമായി ഇരിക്കുന്നുണ്ട്. ആത്മാനന്ദത്തിന് ബാഹ്യമായി ചെയ്യുന്ന ക്രിയകൾ ആത്മാനന്ദത്തെ ദ്യോതിപ്പിക്കുന്ന ബാഹ്യചേഷ്ടകൾ മാത്രമാകും. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. ഇതുവരെ നാം പേറി നടന്ന എല്ലാ മുൻധാരണകളെയും തകിടം മറിക്കുന്ന വെളിപ്പെടുത്തലാണ് പ്രിയം അകമേ പിരിയാതെയുണ്ട് എന്നുള്ളത്. പ്രിയം എന്നാൽ ആനന്ദമാണ് അല്ലേ? അപ്പോൾ ദുഃഖത്തെക്കുറിച്ച് കവിത എഴുതിയവരും കഥകൾ ചമച്ചവരും ദർശനങ്ങൾ കരുപിടിപ്പിച്ചവരും നിൽക്കക്കള്ളിയില്ലാതെ നട്ടം തിരിയേണ്ടി വരുമല്ലോ. നാം ആനന്ദമാണ്, ദുഃഖമല്ല. യേശു പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന്. സ്വാമി തൃപ്പാദങ്ങൾ അത് തിരുത്തുന്നു. ആത്മാവിന് ദാരിദ്ര്യമില്ല, ആത്മാവ് മഹാസമ്പന്നനാണ്. ധന്യതയും നിറവും ആത്മാവ് തന്നെയാണ്. ദാരിദ്ര്യത്തെ ഒരു ഭാഗ്യമായി കരുതുന്നത് പ്രതിലോമകരമായ ഒരു ദർശനമാണ്.
പ്രകൃതി മുഴുവൻ വസന്ത സമീരണനിൽ പൂവണിയുമ്പോൾ പൂത്തുമ്പികൾ തുള്ളിക്കളിക്കുകയും മധുമക്ഷികൾ മൂളിപ്പാട്ട് പാടുകയും കോകിലങ്ങൾ കാകളി പാടുകയും ചെയ്യുമ്പോൾ ആത്മദരിദ്രനായവൻ ഗദ്ഗതം പൊഴിക്കുന്നത് ഉത്തമമായ ദർശനമായിരിക്കില്ല. എല്ലാ സൃഷ്ടികളും ആനന്ദത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. മിഥുനങ്ങളുടെ സംയോഗം ദുരന്തപൂർണമല്ല. അങ്ങനെയാണെങ്കിൽ അതിൽ പ്രിയത ഉളവാക്കുന്ന പ്രേരണയെ ഈ പ്രാപഞ്ചികതയിൽ കാണുമായിരുന്നില്ലേ? ഒരു നർത്തകി നൃത്തമാടുമ്പോൾ അഴകാർന്ന അംഗചലനങ്ങളിൽ നിന്നും നയനങ്ങളിലും മുഖത്തും പരിശോഭിതമായിരിക്കുന്ന പ്രസാദാത്മകതയിൽ നിന്നും ഒക്കെ നാം മനസ്സിലാക്കുന്നത് ഉള്ളിലിരിക്കുന്ന ആനന്ദമാണ് പുറത്തെ ചലനത്തെ സൃഷ്ടിക്കുന്നത് എന്നാണ്. എല്ലാവരുടെയും ഉള്ളിൽ നിത്യമായ ആനന്ദം ആത്മസത്തയിൽ നിന്നും പിരിയാതെ ഇരിക്കുന്നുണ്ട്. നാം ചെയ്യുന്ന പ്രക്രിയകളെല്ലാം അതിൻ്റെ ബാഹ്യമായ ആവിഷ്കരണങ്ങൾ മാത്രമാണ്. ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്നതും കർഷകൻ വയലിൽ വിത്തിറക്കുന്നതും ആശാരി മരത്തിൽ കൊത്തുന്നതും എഴുത്തുകാരൻ സാഹിത്യങ്ങൾ കുറിച്ചിടുന്നതും എല്ലാം ആനന്ദത്തിൻ്റെ ബാഹ്യലിംഗങ്ങളാണ്. സർവം ഹി സച്ചിദാനന്ദം നേഹ നാനസ്തി കിഞ്ചന. എല്ലാം സച്ചിദാനന്ദം മാത്രം, വേറെ ഒന്നും ഇവിടെയില്ല. ഇതാണ് സ്വാമി തൃപ്പാദങ്ങളുടെ ദർശനം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, തൊണ്ണൂറ്റി രണ്ടാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.